Thiruvananthapuram സ്വദേശിയായ ജാൻസി മാമൻ എന്നൊരു വീട്ടമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർക്കൊരു ഫോൺ കോൾ വരികയാണ്. ഇവരുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ കുഴൽപ്പണമാണ് ഒഴുകിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ കോൾ. വിളിച്ചതാവട്ടെ മുംബൈ പോലീസിലെ ഒരു ഓഫീസറും. അങ്ങനെ വീഡിയോ കോളിൽ വരാൻ ആവശ്യപ്പെട്ടു. വീഡിയോ കോളിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് ആ മറുവശത്ത് പറഞ്ഞതുപോലെ തന്നെ മുംബൈ പോലീസിന്റെ വേഷം ധരിച്ച ഒരു വ്യക്തിയാണ് നിൽക്കുന്നത്. വിളിച്ച സമയത്ത് ഇവർ ആദ്യം പറഞ്ഞതാവട്ടെ നിങ്ങളിപ്പോൾ വെർച്വൽ അറസ്റ്റിലാണെന്നും. ആദ്യം ഇത് കേട്ട് ചെറുതായി ഒന്ന് ഇവർ പാനിക്കായെങ്കിലും പിന്നീടുള്ള ഇൻട്രാക്ഷനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവരുടെ ആധാർ കാർഡിന്റെ നമ്പറും ബാങ്ക് അക്കൗണ്ട് വഴി നടന്ന ട്രാൻസാക്ഷൻസിന്റെ കാര്യങ്ങളും പോലീസ് കേസിന്റെ ഫയലുകളുമെല്ലാം ഈ രേഖകൾ സഹിതമാണ് ഈ വിളിച്ച ആളുകൾ ഈ സ്ത്രീക്ക് കാണിച്ചു കൊടുത്തത്. പിന്നെ പറഞ്ഞു, ഈ ഒരു കേസ് ഒത്തുതീർപ്പാക്കി കളയണമെങ്കിൽ 5 കോടി രൂപ എത്രയും പെട്ടെന്ന് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന്. ഈ പണം അറേഞ്ച് ചെയ്യാൻ അല്പം സമയവും കൊടുത്തു. ആ പറഞ്ഞ സമയം കൊണ്ട് ജാൻസി മാമൻ എന്ന ഈ സ്ത്രീ അവരുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് ഈ കാര്യം ധരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ചില തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്, ഒരു പക്ഷേ ഇത് അതിൽപ്പെട്ട എന്തെങ്കിലും ആകാമെന്ന്. അപ്പോൾ അതനുസരിച്ച് പിന്നീട് ഈ ആളുകൾ വിളിച്ചപ്പോൾ ഇവരങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ വിഷയം കേരള പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഇതൊന്നും കേട്ട് നമ്മൾ പറയുന്ന ഈ തട്ടിപ്പുകാരുണ്ടല്ലോ, അവർ വീണില്ല. അവർ പറഞ്ഞു, ഇത് കേരള പോലീസൊന്നും ഇടപെടേണ്ട കാര്യമല്ല, നാഷണൽ സീക്രട്ട് ആക്ട് ആണെന്ന്. അപ്പോൾ ഇവർ ചോദിച്ചു, പോലീസും ആർമിയൊന്നും അറിയാതെ എന്ത് നാഷണൽ സീക്രട്ട് ആക്ട് ആണെന്ന്. അങ്ങനെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ തട്ടിപ്പുകാർക്ക് മനസ്സിലായി ഇത് അത്ര പന്തിയല്ല എന്ന്. അങ്ങനെ അവർ കോള് കട്ട് ചെയ്ത് പോവുകയും അതുവരെ അയച്ച എല്ലാ മെസ്സേജുകളും ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ സ്ഥിരമായി നടക്കുന്നുണ്ട്, ഇനിയും നടക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിന് വലിയൊരു മാതൃകയായിരിക്കുകയാണ് ഈ ഒരു വീട്ടമ്മ. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ പാനിക് ആവാതെ സമയോചിതമായ ഒരു നമ്മുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് അവിടെ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ തട്ടിപ്പുകളിൽ നിന്ന് നമുക്കും രക്ഷ നേടാം.